സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
വടക്കാഞ്ചേരി ചരൽപ്പറമ്പിലെ ലൈഫ് മിഷൻ ഫ്ലാറ്റ് കെട്ടിടം അഴിമതിയുടെ സ്മാരകമായിട്ട് 5 വർഷം. കാടിനുള്ളിലെ കെട്ടിടം ഇഴജന്തുക്കളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും ആവാസ കേന്ദ്രമെന്നും നാട്ടുകാർ.
വടക്കാഞ്ചേരി നഗരസഭയെ രാജ്യം മുഴുവൻ ചർച്ചാവിധേയമാക്കിയ എട്ടാം ഡിവിഷനായ റെയിൽവേയിലെ ചരൽപ്പറമ്പ് ലൈഫ് മിഷൻ ഫ്ളാറ്റ് നിർമ്മാണത്തിന് കരാറുകാരൻ യൂണിടാക് എംഡി സന്തോഷ് ഈപ്പൻ കരാറിൽ ഒപ്പുവെച്ചിട്ട് വർഷം 5. കെട്ടിടം ഇന്ന് നിർമ്മാണം സ്തംഭിച്ച് അഴിമതിയുടെ നിത്യസ്മാരകമായി കിടപ്പാണ്. കാട്ടുപൊന്തകൾ കെട്ടിടത്തേക്കാൾ ഉയരത്തിൽ വളർന്നു കഴിഞ്ഞു. കാലവർഷ രൂക്ഷതയിൽ ഫ്ളാറ്റിനുള്ളിലാകെ വെള്ളക്കെട്ടാണ്. കാട്ടുപന്നികളുടെ വാസകേന്ദ്രമാണ് കോൺക്രീറ്റ് കെട്ടിടത്തിന്റെ അകത്തളങ്ങൾ. ഒരു കാലത്ത് സംസ്ഥാന, ദേശീയ നേതാക്കളുടെ നിരന്തര സന്ദർശന കേന്ദ്രമായിരുന്നു ഫ്ളാറ്റ്. കോടികളുടെ പദ്ധതി നടത്തിപ്പ് തുടക്കം മുതലേ പാളിയതായി നാട്ടുകാരും പറയുന്നു. എളുപ്പം ആർക്കും എത്തിപ്പെടാൻ കഴിയാത്ത പ്രദേശമാണ് 140 കുടുംബങ്ങൾക്ക് വീടൊരുക്കാൻ കണ്ടെത്തിയത്. ഇത് തന്നെ പദ്ധതിയെ ദുരൂഹതയിലാഴ്ത്തുന്നു. വർഷക്കാലത്ത് പോലും ജലദൗർലഭ്യം നേരിടുന്ന പ്രദേശമാണ് ചരൽപ്പറമ്പ്. ഫ്ളാറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി നിരവധി കുഴൽ കിണറുകളാണ് ഇവിടെ അടിച്ചത്. ഒന്നിൽ പോലും വെള്ളം ലഭിക്കാതെ ലോറികളിൽ വെള്ളമെത്തിച്ചാണ് ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. പാവപ്പെട്ടവർക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്നവർ എന്തിനുവേണ്ടി ഇവിടെ സ്ഥലം കണ്ടെത്തിയെന്ന ചോദ്യത്തിന് മാത്രം മറുപടി നൽകുന്നില്ല. എൽഡിഎഫ് സർക്കാർ ഭരണത്തുടർച്ച നേടിയപ്പോൾ ഫ്ളാറ്റ് സമുച്ചയത്തിന് ശാപമോക്ഷം നൽകാൻ സർക്കാർ തലത്തിൽ നടപടികൾ ഊർജിതമാക്കുകയും നിർമ്മാണ പുനരാരംഭത്തിന് മുന്നോടിയായി ലൈഫ് മിഷൻ സിഇഒ PB Nuh flat സന്ദർശിക്കുകയും ചെയ്തിരുന്നതാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വടക്കാഞ്ചേരിയിലെ മുഖ്യ പ്രചരണ വിഷയം ഫ്ളാറ്റ് നിർമ്മാണ സ്തംഭനമായിരുന്നു. കോടികളുടെ പദ്ധതി അഴിമതിയുടെ ഇരുട്ടറയിൽ അകപ്പെട്ട് കിടക്കുമ്പോൾ നഷ്ടം മുഴുവൻ പാവപ്പെട്ട ജനതയ്ക്ക് മാത്രമാണ്.
പാവപ്പെട്ട ഭൂരഹിതർക്കായിട്ടുള്ള ഭവനരഹിതർക്കായിട്ടുള്ള പദ്ധതിയുടെ ഭാഗമായി തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിലെ എട്ടാം ഡിവിഷനിൽപ്പെട്ട ചരൽപ്പറമ്പ് പ്രദേശത്ത് ആ ഭൂമിക്ക് വേണ്ടി, ഫ്ലാറ്റിന് വേണ്ടി സ്ഥലം ഏറ്റെടുക്കുകയും വിട്ടുകൊടുക്കുകയും ചെയ്ത അടിസ്ഥാനത്തിൽ അവിടെ ഫ്ലാറ്റ് നിർമ്മാണം ദ്രുതഗതിയിൽ നടക്കുകയുണ്ടായി. ദ്രുതഗതിയിൽ നടക്കുമ്പോൾ ആ പരിസരവാസികളായ ഞങ്ങൾക്ക് പോലും ഒന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ 5 വർഷം പിന്നിട്ടപ്പോൾ ഈ ഫ്ലാറ്റിനെ കുറിച്ച് ഒരാളും, ഒരു ഭരണകർത്താക്കളും ഈ വിഷയത്തെക്കുറിച്ച് ഒന്നും തന്നെ പറയുന്നില്ല. സ്ഥലം എംഎൽഎ വളരെ താല്പര്യപൂർവ്വം ജില്ലാ കലക്ടറെ വിളിച്ചു കൊണ്ടുവരികയും ഒക്കെ ഒരു ഒന്നര കൊല്ലം മുമ്പ് ജില്ലാ കലക്ടറെ വിളിച്ചു കൊടുത്തിട്ട് ഇപ്പോൾ ഫ്ലാറ്റ് നൽകുമെന്നൊക്കെ പറഞ്ഞ് വീരവാദവും പരസ്യ പ്രസ്താവനയൊക്കെ കാണാൻ കഴിഞ്ഞു. പക്ഷേ അതിനുശേഷവും നിർജീവമായ ഒരു സാഹചര്യത്തിലാണ് ഈ നിർമ്മാണ പ്രവർത്തനം നിൽക്കുന്നത്. സുരക്ഷിതമല്ലാത്ത ഈ പ്രവർത്തനം ഇനി ഇതെന്ന് പൂർത്തിയാക്കാൻ കഴിയുമെന്ന് ആരാണ് അതിൻ്റെ ഉത്തരവാദിയെന്നും അറിയാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു.
Right vision news, Vadakkanchery.
10-ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.